ചീര കൊണ്ടുള്ള മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് കടുകിട്ട് പൊട്ടിത്തുടങ്ങുമ്പോൾ 2 കഷ്ണം വറ്റൽമുളകിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്ന ചീര ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് അല്പം ഉപ്പിട്ട് കൊടുക്കുക. ചീര വെന്തതിന് ശേഷം നല്ലതുപോലെ ഒതുങ്ങിപ്പോകും കൊണ്ട് ആദ്യമേ ഉപ്പിട്ട് കൊടുത്താൽ ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ വറ്റൽമുളക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഇളക്കിയെടുത്ത് നോക്കുമ്പോൾ ചീര നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. തേങ്ങയില്ലാതെയുള്ള ഒരു ചീര മെഴുക്ക് പുരട്ടി തയ്യാറായി കഴിഞ്ഞു. ഇന്നത്തെ അത്താഴത്തിന് എന്താണെന്ന് നോക്കാം. ചൂടുള്ള കുത്തരി കഞ്ഞിയുടെ കൂടെ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ചീര കൊണ്ടുണ്ടാക്കിയ മെഴുക്ക് പുരട്ടി, ഉപ്പിലിട്ട ചെറിയ 2 കണ്ണിമാങ്ങകൾ, ഒരു തേങ്ങാ ചമ്മന്തി, പിന്നെ കുറച്ച് തൈരും. ഇതൊരു നല്ല കോമ്പിനേഷനാണ്.